നമസ്കാരം, 20 വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. വാളകം ട്വിങ്കിൾ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ സൗജന്യ തൈറോയ്ഡ് നിർണയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
മുന്നോട്ടും പല ക്യാമ്പുകൾ നടത്തുകയും പല അതിലൂടെ പോട്ട് ഒരു 100 രോഗികളെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 തൈറോയ്ഡ് രോഗികളെ കിട്ടും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതിൽ രണ്ടോ മൂന്നോ ക്യാൻസർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അതിൽ ഒന്നോ രണ്ടോ എണ്ണം ഇപ്പം ജീവനോടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കടമ ധന്യമായി എന്ന് ഞാൻ കരുതത്തുള്ളൂ. അതുകൊണ്ട് പറയാനാണെങ്കിൽ ഏറെയുണ്ട്. വളരെ അൺഫോർച്ചുനേറ്റ് ആയി പോയി നമ്മുടെ വാർഡ് മെമ്പർ വരാഞ്ഞതിൽ. എന്നാൽ അടുത്ത പ്രാവശ്യം അദ്ദേഹം ജയിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാ ഭാവുകങ്ങളും. Thanks.
ഈ നാട്ടില് സാധാരണക്കാരായ ആളുകളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് 47 വർഷം മുമ്പ് ഇപ്രകാരം ഒരു പ്രസ്ഥാനം വാളകത്ത് പ്രവർത്തിച്ചത്. അന്ന് ഈ പറയുന്ന വലിയ ഹോസ്പിറ്റലുകൾ, ഇന്ന് കാണുന്ന സംവിധാനങ്ങളൊന്നും നമ്മുടെ ഈ പ്രദേശത്തോ കൊട്ടാരക്കര പ്രദേശങ്ങളിലോ അന്നുണ്ടായിരുന്നില്ല. സാധാരണക്കാർക്ക് ഏത് സമയത്തും ഓടി വന്നാൽ അവർക്ക് ചികിത്സ ലഭിക്കും എന്ന് ഉറപ്പുള്ള ഒരു സ്ഥാപനമായിരുന്നു ഇത്. ഇന്നും നല്ല രീതിയിൽ തന്നെ സാധാരണക്കാരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഈ കുടുംബാംഗങ്ങൾ കാണിക്കുന്ന ആ ഒരു താല്പര്യം വളരെയധികം പ്രശംസ അർഹിക്കുന്നതാണ്. നമ്മുടെ നാട്ടുകാരുടെ ആരോഗ്യം സംരക്ഷിക്കുക.
ഹോസ്പിറ്റൽ അങ്കണത്ത് നടന്ന മെഡിക്കൽ ക്യാമ്പ് മുൻ സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് ഡെപ്യൂട്ടി കളക്ടറും നിലവിൽ മൈനിംഗ് സീനിയർ കൺസൾട്ടന്റുമായിട്ടുള്ള ബി അനിൽകുമാർ നിർവഹിച്ചു. ചടങ്ങിൽ ഹോസ്പിറ്റലിന്റെ മാനേജ്മെന്റ് ഡയറക്ടർ മുതിർന്ന ആരോഗ്യ പ്രവർത്തകരെയും ആദരിച്ചു. ഡോക്ടർ ട്യൂമൻ കൃഷ്ണന്റെ നേതൃത്വത്തിൽ തുടർന്ന് നടന്ന മെഡിക്കൽ ക്യാമ്പിൽ നൂറുകണക്കിന് ആൾക്കാരാണ് പങ്കെടുത്തത്. News desk, 20 vision news.